അജ്മൽ അമീർ എന്ന് പറയുന്ന വ്യക്തിയെ അറിയാവുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഈ ഒരു വീഡിയോ അവസാനം വരെ കാണാനായിട്ടൊന്ന് ശ്രമിക്കുക. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. 200 ഈ ഒരു വീഡിയോയുടെ ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും അജ്മൽ അമീർ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് വലിയൊരു പ്രശ്നം തന്നെ നടക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഫോൺ കോൾ ലീക്കായി, ചാറ്റ് ലീക്കായി, അങ്ങനെയുള്ള വലിയ വലിയ വിവാദങ്ങൾ. അതായത് അദ്ദേഹം ഒരു സ്ത്രീയുമായിട്ട് സംസാരിക്കുന്നതും അവരെ എന്താ പറയുക ഫ്ലാറ്റിലേക്ക് വിളിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ലീക്കായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ. സോ എന്തായാലും ഇതിനോട് അനുബന്ധിച്ച് അദ്ദേഹം ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഭാഗത്തെ ന്യായം പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഇതൊക്കെ ആർക്ക് വേണമെങ്കിലും ക്രിയേറ്റ് ചെയ്തെടുക്കാവുന്നൊരു സംഭവമാണ്. AI മറ്റുള്ള കാര്യങ്ങൾ വെച്ച് തൻ്റെ ഇമേജും കട്ട് ചെയ്ത് വെച്ച് ആർക്ക് വേണമെങ്കിലും ക്രിയേറ്റ് ചെയ്തെടുക്കാവുന്നൊരു സംഭവമാണ്. അങ്ങനത്തെ ഒരു സംഭവമാണ് ഇതെന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് വഴി വളരെ കുറച്ച് നിമിഷം മുമ്പേ. സോ എന്തായാലും എനിക്കറിയില്ല, എൻഡ് ഓഫ് the day എന്ത് ചെയ്താലും AI അങ്ങനെയൊക്കെ പറയാമല്ലോ. പിന്നെ എന്തിനാണ് ഇങ്ങനത്തെയൊക്കെ കൊണ്ടുവരുന്നതെന്ന് എനിക്കറിയില്ല. സ്വാഭാവികമായിട്ടും ഇന്നുള്ള പലരും അങ്ങനെയൊക്കെ തന്നെയാണ്, പ്രത്യേകിച്ചും ആണുങ്ങൾ പലരും ഇങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ എന്തിനാണ് ഇതൊക്കെ വെളിയിൽ കൊണ്ടുവന്ന് അനാവശ്യ വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കുന്നതെന്ന് അറിയത്തില്ല. ഇതൊക്കെ ആരുടെ ഇതാണെന്നും അറിയത്തില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് തെറ്റുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഇപ്പോൾ ആരെയും ഒന്നും ചെയ്തിട്ടില്ല, മറ്റുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഇത് സ്വാഭാവികമായിട്ട് നിങ്ങൾ ഈ ഇന്ത്യയിലുള്ള ഏതാണുങ്ങളുടെ ചാറ്റ് എടുത്ത് നോക്കിയാലും ഇങ്ങനെയുള്ളതൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് നോർമലാണ്. ഇത് കുത്തിപ്പോയിക്കൊണ്ട് വരിക, അദ്ദേഹത്തിൻ്റെ കരിയർ നശിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത്. സോ എന്തായാലും ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എതിർക്കുന്നത്. എന്തിനാണ് അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഇങ്ങനെ ഇടപെടാൻ നടക്കുന്നത്? അവരുടെ ചാറ്റ് മറ്റുള്ള കാര്യങ്ങളൊക്കെ കുത്തിപ്പൊക്കേണ്ട ആവശ്യമുണ്ടോ? അദ്ദേഹം ആരെ കൊന്നൊന്നും ഇല്ലല്ലോ. സി എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.